വിധവാ സൗഹൃദ പഞ്ചായത്ത് പ്രഖ്യാപനത്തിന്റെ ഭാഗമായുള്ള പദ്ധതിയായ ശലഭം വിധവകൾക്കുള്ള തൊഴിൽ നൈപുണ്യ പരിശീലന പരിപാടി വടക്കുമുറി അൽഹുമദി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു ഉദ്ഘാടനം ചെയ്തു.
ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് നമ്മുടെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ വിധവകൾക്കുള്ള ശലഭങ്ങൾ എന്ന പേരിൽ നമ്മളൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് 3-4 വർഷമായി നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നു. അത് നൈപുണ്യ അവർക്കൊരു തൊഴിൽ യൂണിറ്റ് തുടങ്ങുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അവരെ വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. അത് ഊർങ്ങാട്ടിരി പഞ്ചായത്താണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളതും. അത് നമ്മുടെ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരും അവർ വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ നടക്കുന്നത്. ഈ 4 വർഷം ഞങ്ങളിത് നടന്നു. ഇത് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ശലഭങ്ങളായ ആൾക്കാർക്ക് ഈ അവരുടെ തൊഴിൽ യൂണിറ്റിന് തുടങ്ങാൻ അവർക്കൊരു അവസരം കൊടുക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം. അവർക്ക് ഈ തൊഴിൽ യൂണിറ്റ് നല്ല രീതിയിൽ നമുക്ക് തുടങ്ങി, ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ തുടങ്ങി അവർക്ക് നല്ലൊരു വരുമാനമുള്ള ജോലിയായി മാറട്ടെ. അവർ ഇനിയും അടുത്ത ഭരണസമിതി വരുമ്പോഴും ഇതിന്റെ പിന്തുടർച്ച അവർക്കും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഇവിടെ ഈ പരിപാടിക്ക് ഞങ്ങളെ കൂടെ നിന്ന ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങളെയും ആസൂത്രണ സമിതി അംഗങ്ങളെയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് എടുത്തു പറയാവുന്ന ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഈ പരിപാടി ഞങ്ങൾക്ക് ഒരു ലൈൻ കൊണ്ടുവന്ന അനുരൂപ് മെമ്പറിനും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും ഈ വാർഡിലെ ഈ അതുപോലെ തന്നെ വടക്കുമുറിയിൽ വെച്ചാണ് നമ്മൾ ഈ പരിപാടി നടക്കുന്നത്. ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K T Muhammad Kutty സ്വാഗതവും മുഖ്യാതിഥിയായി ഹസ്ന ചെറുകാവും ഹക്കീം പുൽപ്പറ്റയും പങ്കെടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഹലീമ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസ്നത്ത് കുഞ്ഞാണി, ബ്ലോക്ക് മെമ്പർമാരായ അജിത, ജമീല, അയ്യൂബ്, ബീന വിൻസെന്റ്, മെമ്പർമാരായ K Sainaba, Rafeeq, Basheer, T Anuroop, K Rayankutty, Jameela Najeeb, U Sajida, Tessy Sunny, Anitha, Deepa Rajidas, CDS chairperson, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ അബ്ദുറഹ്മാൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ K Anoop, Mujeeb Travode, C T Rasheed, Yusuf master, C T Abdurahman, ICDS supervisor, woman facilitator Febna തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ സാമൂഹിക രാഷ്ട്രീയ പൊതുരംഗത്തെ ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.